ഹായ് ഗായ്സ്, രണ്ട് മാസത്തെ vacation ഈ ഒരു വീഡിയോയിലുള്ളത്.
പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ?
പറമ്പിലൂടെ വെറുതെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരേ ഒരു സംഭവം.
You still haven't finished this? പിന്നെ നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു?
Yesterday I worked till ten thirty, madam.
സുറുമകൾ എന്തിന്, മൈലാഞ്ചി എന്തിന്, പൊന്നുകൂടെ.
നമുക്ക് പാടത്ത് ലിച്ചുണ്ടോ നോക്കാം. തിയേറ്ററിൽ കയറിയപ്പോ ആരും ഗൈസ്, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറിച്ചിട്ടേ ചെളികുത്താവും.
തെക്കുണ്ടരി, വെച്ചുണ്ടരി, എരുണ്ടരി.
അന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചാ. അന്ന് ഇതുപോലെ തടിയൊന്നുമില്ലായിരുന്നു. സ്ലിം ബ്യൂട്ടി അന്ന് എല്ലാവരും വിളിച്ചിരുന്നത്. സ്ലിം ബ്യൂട്ടി ഉദ്ദേശിച്ചത്.
ഇത് ഓഫീസാണ്, നീ ഇവിടെ വരാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്ന് പറഞ്ഞാലും
എന്നെ പറ്റി പറഞ്ഞു കാണത്തില്ല.
ആ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയും. ഇന്നലെ രാത്രി കൂടെ പറഞ്ഞേ ഉള്ളു. ചേട്ടനെ പോലെ പറഞ്ഞു.
ഞാൻ ഹാപ്പി.
ഹാപ്പിയാണോ?
Same colour. Try ചെയ്ത് നോക്കാം. ബൈ.
അത്ര ഓവർ ആക്ടിങ് വേണ്ട.
വെച്ചത് ഫ്ലോപ്പ് ആയിട്ട് നമ്മ അടുപ്പത്ത് വെച്ചുണ്ടാക്കി. അപ്പൊ പവി കെയർ ടേക്കർ സിനിമ ഉണ്ട് ഗായ്സ്. ഗായ്സ്, അപ്പൊ നമ്മൾ വെയിലത്ത് വെച്ചിരുന്ന
ബ്ലോക്ക് ആക്കി.
അച്ഛന്റെ അകന്ന ബന്ധമാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ.
അപ്പോഴാണ് നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയത് ഗായ്സ്.
എങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഓ സാറേ.
ഹലോ ഗൈസ്, നമ്മ ഒരു കടയ്ക്ക് നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട് ഒരു സംഭവം.
ശരിക്കും പറ.
ദേ, ഞാൻ പൈസ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ പങ്കുവയ്ക്കണം. ജയ് ഗണേഷ് കണ്ടു. അപ്പോഴാണ് അടുത്തത് ഏത് വീഡിയോയിൽ
അടുത്തത്
അടുത്തത് ഏ- ഈ വീഡിയോയിൽ കമന്റ് ചെയ്യണ ആള് ആള് ഹായ് ഗൈസ്, നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഗൊൽസയുടെ സ്ട്രോബെറി ആട്ടാ. വടക്കുന്നാഥിൽ പോയി.
മറ്റാരോ?
ആടുജീവിതം കണ്ടു ഗൈസ്.
പക്ഷേ എനിക്ക് രാംകുട്ടിയെ ഇഷ്ടായി. Really you are great.
എന്താ പേര്?
Thank you, thank you, thank you, thank you. Hi guys, ഞാൻ
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியும்.
നമ്മളൊരിക്കലും വന്നായി മറക്കരുത്, വന്നായി മറക്കരുത് അറിയാറുണ്ട്. വന്നായി മറന്നു.
അതിലാ
Red colour, red colour.